നമസ്കാരം. വളരെയേറെ സന്തോഷകരമായ ഒരു കാര്യമുണ്ട്. നമ്മൾ മുൻപ് പറഞ്ഞ പോലെ നമ്മുടെ പ്രിയപ്പെട്ട എം കെ പണിക്കറുടെ തീക്ഷ്ണമായ അനുഭവങ്ങളും അറിവുകളും പകർന്നുകൊണ്ടുള്ള ഒരു പുസ്തകം നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. വായന ഇഷ്ടപ്പെടുന്ന, പണിക്കറെ സ്നേഹിക്കുന്ന, പഴയ കാലത്തിൻ്റെയും അനുഭവങ്ങളുടെയും ഏടുകളിലൂടെ ഒന്ന് പോയി വരാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർ പണിക്കറുടെ പുസ്തകത്തെ തീർച്ചയായും നെഞ്ചോട് ചേർക്കും എന്ന് ഉറപ്പാണ്. പണിക്കറെ നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ നമ്മുടെ പുസ്തകം വായനയ്ക്കായി തയ്യാറായിരിക്കുന്നു എന്ന സന്തോഷമുണ്ട്. ആകാംക്ഷ കൊണ്ടാണ്. ഇതിൽ പ്രതിപാദിക്കുന്ന കാര്യങ്ങൾ ചുരുക്കിയൊന്ന് പറയാമോ?
സത്യം പറഞ്ഞാൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടായിട്ടുണ്ട്. നല്ലവരായ നിങ്ങളെപ്പോലുള്ള സന്മനസ്സുള്ള കുറേ ആളുടെ സഹായങ്ങളും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഈ പുസ്തകം എഴുതാൻ എന്നെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇടുക്കി ജില്ലയിൽ ജനിച്ച് വളർന്ന് കാസർഗോഡ് ജില്ലയിലേക്ക് കുടിയേറി ഇവിടെ കല്യാണം കഴിച്ച് താമസിക്കുന്ന അജി എന്ന് പറയുന്ന ഇന്ത്യൻ എക്സ്പ്രസ്സിൽ പണിയെടുക്കുന്ന ഏറ്റവും വലിയൊരു സുഹൃത്താണ് ഈ പുസ്തകം എഴുതാൻ എന്നെ പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട ഘടകം. അദ്ദേഹത്തിൻ്റെ പല അഭിപ്രായങ്ങളും എന്നോട് ചോദിക്കലുണ്ട് പല കാര്യങ്ങളും. തെയ്യം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അജിക്കറിയില്ല എന്താണ് തെയ്യം. ഇടുക്കിയിൽ ഒരാൾക്ക് തെയ്യത്തെക്കുറിച്ച് അറിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ വെറുതെ അയാൾ വീട്ടിൽ പോയി നമ്മൾ ഇരിക്കുന്ന സമയത്ത് അയാൾ ഇങ്ങനെ ഓരോ കാര്യം ചോദിക്കുമ്പോൾ അതെല്ലാം പറഞ്ഞു പറഞ്ഞെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം അയാൾ എന്നോട് പറഞ്ഞത്, നിങ്ങൾ ഇത്രയും അനുഭവ സമ്പത്തുള്ള ഒരു മനുഷ്യൻ വെറുതെ ഇതിങ്ങനെ നിങ്ങൾ നാളെ എനിക്കും നിങ്ങൾക്കും ഒന്നും പറയാൻ കഴിയില്ല, നമ്മൾ എത്ര കാലം ജീവിക്കുന്നു. ഇപ്പം മരിച്ചു പോയാൽ ഇത്രയും നല്ല സമ്പത്ത് നശിച്ചു പോകും. അതുകൊണ്ട് പരമാവധി നിങ്ങളൊരു ബുക്കാക്കി മാറ്റാനുള്ള ശ്രമകരമായ പണിയെടുക്കണം എന്നൊരു ഉപദേശം ആദ്യം തന്ന അയാളാണ്. പിന്നീട് അതിന് വേണ്ടുന്ന എല്ലാവിധ പ്രചോദനങ്ങൾ തന്നത് അപ്പുമാഷ് എന്ന് പറയുന്ന നമ്മൾ നേരത്തെ പോയിരുന്ന ബഹുമാനപ്പെട്ട അധ്യാപകനാണ്. ഇവർ രണ്ടാക്കും പുറമെ സത്യൻ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തും കൂടെ തൊട്ടപ്പുറം ഭാഗത്തുണ്ട്. ഇവർ മൂന്നാളും ഇന്നലെ വരെ എൻ്റെ കൂടെ നിന്ന് നാളെയും അവർ നിൽക്കാൻ തയ്യാറാണ്. അപ്പം ഞാൻ ഇത് നിർഭാഗ്യത്തിന് ഇത് പറഞ്ഞു പുസ്തകം എൻ്റെ എന്നല്ലാണ്ട് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെല്ലാം എന്നെ അതിയായി സ്നേഹിക്കുന്ന നിങ്ങളെപ്പോലുള്ള നല്ല മനുഷ്യന്മാരാണ് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. പിന്നെ ആ പുസ്തകത്തിൻ്റെ ആ സാരാംശങ്ങൾ അല്ലെങ്കിൽ എൻ്റെ തുടക്കം പഴയകാല ഇതാ ഈ നമ്മൾ ഇരിക്കുന്ന കണിയാട എന്ന് പറയുന്ന തേജസ്സിനുടെ മനോഹരമായ തീരത്താണ് നമ്മൾ രണ്ടുപേരും ഉള്ളതിപ്പം. ആ തീരത്ത് ജനിച്ച് വളർന്ന ആ തീരത്ത് വെച്ച് തന്നെ ഒരു ഇങ്ങനെ ഒരു മുഖാമുഖം സംഘടിപ്പിച്ച ആദ്യമായി നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഈ ഇവിടെ കളിച്ച് വളർന്ന എനിക്ക് അന്നത്തെ നമ്മളെ കണിയാട എന്ന് പറയുന്ന മുപ്പത് വീട് മാത്രം ഇല്ല ഈ ചെറിയ കൊച്ചു ഗ്രാമം.
ആ ഗ്രാമത്തിലെ അന്നത്തെ ജനത അന്നും ഇന്നും ജാതി ഐത്ത ചിന്തകളൊന്നുമില്ലാതെ ഒരു ഏകോദര സഹോദരന്മാരെ പോലെ കഴിയുന്ന ഒരു ചെറിയ കൊച്ചു ഗ്രാമമാണ് ഞാൻ ജനിച്ച കണിയാട. ആർക്കും കണിയാട എന്താണെന്ന് അറിയില്ല. പുസ്തകത്തിൽ കണിയാടയെക്കുറിച്ച് കുറച്ചും കൂടെ പ്രതിപാദിക്കുന്നുണ്ട്. എന്താണ് കണിയാട എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. മറ്റൊന്ന്, ഈ പുസ്തകത്തിൽ ഞാൻ പ്രധാനമായിട്ട് ഊന്നൽ കൊടുത്തത് പഴയകാലത്തെ മലയ സമുദായത്തിൻ്റെ ജീവിത രീതികൾ, അവരനുഭവിച്ച കഷ്ടപ്പാടുകൾ, അന്നത്തെ സാമൂഹ്യ ചുറ്റുപാടുകൾ, അതുപോലെ പിന്നീട് ഞാൻ വളർന്നു വന്ന എൻ്റെ ചുറ്റുപാട്, എൻ്റെ അമ്മ മരിച്ച്, അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞതാണ്. എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം ഞങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ. ഒരു അമ്മയില്ലാത്ത മക്കൾ വളരുന്ന എങ്ങനെയാണെന്ന് ഇവരും പറയണ്ട, അത് ശരിക്കും അനുഭവിച്ച ഒരു കക്ഷിയാണ് ഞാൻ. ആ കഷ്ടപ്പാടാണ് എൻ്റെ പ്രചോദനം എന്നാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. ഒരിക്കലും ഒരു അഹന്തയോ അഹംഭ അഹംഭാവങ്ങളോ ഇല്ലാണ്ട് സമൂഹത്ത് വളരാൻ കഴിഞ്ഞത് ഒരു പക്ഷേ അമ്മ നഷ്ടപ്പെട്ട വേദനയായിരിക്കാം എന്ന് ഞാൻ ഊഹിക്കുന്ന അത്രേ എനിക്ക് പറയാൻ കഴിയും. പക്ഷെ അന്നും ഇന്നും എന്നും പൊതുസമൂഹത്തോട് ഞാൻ ഒരിക്കലും മുഖം തിരിഞ്ഞു നിന്നിട്ടില്ല. അവർ പറയുന്ന അനുസരിച്ച് അവരിൽ ഒരാളായി അന്നും ഇന്നും ജീവിക്കുന്നത്. എൻ്റെ തറവാട്ടിലായാലും എൻ്റെ കുടുംബക്കാരായാലും ഞാനായാലും എൻ്റെ വീടായാലും എല്ലാം അങ്ങനെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വന്നിട്ട് കാണാം, എൻ്റെ മൂത്ത മകനായിട്ടാണ് നേരത്തെ സംസാരിച്ചത്. ആര് വന്നാലും ഞങ്ങൾ അച്ഛനും മോനും ആർക്കും വേഗം പറയാൻ കഴിയില്ല. അങ്ങനെയാണ് ഞങ്ങളെ പെരുമാറ്റങ്ങളും കാര്യങ്ങളെല്ലാം. അത് വെച്ചുകൊണ്ടുള്ള ഞങ്ങളെ ജീവിതം സന്തോഷകരമായ ജീവിതം എന്ന് പറയാൻ കഴിയില്ല. ഇപ്പോഴും ഒരുപാട് പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ട്. നല്ല സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന കക്ഷിയാണ് അന്നും ഇന്നും. ഞാൻ അതിൽ നിന്ന് വലിയ മോചനമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ ഒരു സത്യം നിങ്ങളോട് തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് വരെ ഒരു സർവീശ്വരിയായ ദേവിയുടെ അല്ലെങ്കിൽ പരദേവതയുടെ കാരുണ്യ കടാക്ഷം കൊണ്ട് പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല. കഞ്ഞികുടിക്ക് ബുദ്ധിമുട്ട് വന്നിട്ടില്ല. തെയ്യം പറയുന്നൊരു വാക്കാണല്ലോ അത്, കഞ്ഞികുടിക്ക് ബുദ്ധിമുട്ട് വരുത്തൂല. അത് എനിക്ക് ഇത്ര വരെയും വന്നിട്ടില്ല, അത് ഇനിയും വരുത്തൂല എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. ഇപ്പം ആ പുസ്തകത്തിൻ്റെ പണിപ്പുര എന്ന് പറഞ്ഞാൽ ഏകദേശം വലിയ വിശാലമായ അർത്ഥത്തിലൊന്നും ഞാൻ പോയിട്ടില്ല. എൻ്റെ ഡയറിയൊന്നുമില്ല ഞാൻ എഴുതിയ. എൻ്റെ ഡയറി എൻ്റെ ജീവ എൻ്റെ ഹൃദയ മനസ്സാണ്. ആ മനസ്സാകുന്ന ഡയറിയിൽ നിന്ന് എടുത്തിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. ഏറ്റവും നല്ല മനുഷ്യനായ അജി എന്ന് പറയുന്ന പത്രക്കാരൻ ഒരിക്കൽ ഒരു കാര്യം പറഞ്ഞാൽ മതി, പിന്നെ രണ്ടാമത് പറയേണ്ടി വരില്ല. അപ്പോൾ അയാൾ റെക്കോർഡാക്കും, അയാൾ എന്നെ വായിച്ച് കേൾപ്പിച്ച് പിന്നെ എഴുതും. അതിൻ്റെ ശേഷം അയാളൊരു നിർദ്ദേശം വെച്ചു, നിങ്ങൾ തെയ്യത്തിന് പോയാൽ പിന്നെ എനിക്ക് എഴുതാൻ കഴിയില്ല, ഞാൻ പണിക്ക് പോയാൽ നിങ്ങൾക്ക് എന്നോട് പറയാൻ കഴിയില്ല, അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അയ്യിൽ നിന്നെല്ലാം വെച്ച് രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമുണ്ട് എന്ന് പറഞ്ഞു അജി. അപ്പോൾ എനിക്ക് സത്യത്തിൽ എനിക്കറിയില്ല എന്താന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങൾ വീട്ടിലേക്ക് വന്നാൽ മതി, നിങ്ങൾ സംസാരിച്ചെല്ലാം റെക്കോർഡാക്കാം, എന്നിട്ട് നിങ്ങൾ പോട്. അപ്പോൾ ഒരാഴ്ചക്ക് വേണ്ടുന്നതെല്ലാം ആ റെക്കോർഡാക്കി എനിക്ക് എഴുതിക്കൊണ്ടിരിക്കാമല്ലോ. അത് ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും തുടങ്ങിയാൽ മതി. അങ്ങനെയാണ് ഒന്നര കൊല്ലമായി ഈ പുസ്തകമായിട്ട് പോയത്. ഒന്നര ലക്ഷം ഉറുപ്പ്യ വേണ്ടി വരുന്നതാണ് പ്രസാധകന്മാർ അവർ പറഞ്ഞ, പ്രസ്സിൽ പോയിട്ടാണ് പറഞ്ഞത്. ഒന്നര ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കൽ ഇന്നലെ നിങ്ങൾ തന്ന പോലത്തെ കാരുണ്യമില്ല മനുഷ്യന്മാർ തരുന്ന സഹായത്തോണ്ട് അത് നികത്തി കൊണ്ടുപോകാൻ കഴിയും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അതിൻ്റെ ഭാഗമായി നാളെ ഇപ്പോൾ എളേരി പോകണം, എളേരി മുണ്ടിയക്കാൽ.
കാറിലക്കാർ തന്ന പോലെ അവർ ഇന്നലെ നാളെ വിളിച്ചിട്ടുണ്ട്, ആ ക്ഷേത്രത്തിന് നാളെ പോകുന്നു. അങ്ങനെ ഒരു ആറെട്ട് പത്ത് ക്ഷേത്രങ്ങളുണ്ട്. അവർ ഒരു മനസ്സ് വെച്ച് തന്നാൽ ഞാൻ രക്ഷപ്പെടും എന്നുള്ള വിശ്വാസം എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ ഈ ചായോം പ്രദേശം, ഞാൻ ഇപ്പം ജീവിക്കുന്ന ചായോത്തിൻ്റെ ചുറ്റുപാട് പത്ത് മുന്നൂറ് നല്ല കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അവരെല്ലാവരുടെയും പോയി ബുദ്ധിമുട്ടിക്കണം എന്നുള്ള ഒരു ചിന്താഗതിയും നമുക്കില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അതിൽ തിരഞ്ഞെടുത്തൊരു നൂറാളെ കാണാം. നൂറാളെ കണ്ട് അവരോട് സമീപിച്ച് അവരെ കഴിവിനനുസരിച്ച് നമ്മളെ സഹായിച്ചാൽ ഈ പുസ്തകം ഭംഗിയായി പ്രസിദ്ധീകരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ആലോചിക്കുന്നത്. അതിൽ നിങ്ങളെപ്പോലുള്ള ധന്യരായ എത്രയോ മനുഷ്യന്മാരുടെ സഹായങ്ങളും സഹകരണങ്ങളും കിട്ടുന്നുണ്ട്. അത് ഇനിയും കിട്ടും എന്നൊരു വിശ്വാസത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പുസ്തകത്തിൻ്റെ ഉള്ളടക്കം ഒന്ന് എൻ്റെ ജീവിതം, എൻ്റെ അമ്മ, അത് പിന്നെ വേണ്ടി നമ്മൾ പറയേണ്ട കാര്യമില്ല, എൻ്റെ ജീവിതം. രണ്ടാമത് ഞാൻ സ്കൂളിൽ നിന്ന് വിദ്യാഭ്യാസം മതിയാക്കിയത് മൂന്നാം ക്ലാസ്. എൻ്റെ അമ്മ മരിച്ച പിന്നെ പഠിക്കാൻ കഴിയില്ല. പിന്നെ കുടുംബജീവിതം, കുടുംബജീവിതം പ്രാരബ്ധങ്ങൾ നിറഞ്ഞു തന്നെയാണ്. അമ്മയില്ലാത്ത മക്കളെ ജീവിതം എന്താണെന്നുള്ളത് പറയണ്ടല്ലോ. അപ്പോൾ ആ ഒരു പ്രയാസം. എൻ്റെ അച്ഛനെ ഞങ്ങളെല്ലാവരും വളരെ നന്നായി നോക്കിയ ഒരു അച്ഛനാണ്. അച്ഛന് നാട്ടു, ഞാൻ നേരത്തെ സൂചിപ്പിച്ച് നാട്ടു വൈദ്യരാണ്. എല്ലാ കഷ്ടപ്പാടിലും അച്ഛൻ ഞങ്ങളെ വളരെ നന്നായി നോക്കിയിട്ടുണ്ട്. ആ അച്ഛനോട് എന്നും നമുക്ക് സ്മരണയും കാര്യമുണ്ട്. പിന്നീട് ഞാൻ വന്നിട്ടുള്ളത് സ്കൂൾ വിദ്യാഭ്യാസമില്ല. എൻ്റെ അച്ഛൻ കഴിച്ച മൂന്നാമത്തെ കല്യാണം, ആ മൂന്നാമത്തെ കല്യാണത്തിലാണ് ഏഴുമല നേവൽ അക്കാദമിയിലെടുക്കുക അതിലെ പടത്രോൻ എന്ന് പറഞ്ഞ ആളെ മോളെയാണ് എൻ്റെ അച്ഛൻ കല്യാണം കഴിച്ചത്. ആ അമ്മ വന്നതോടുകൂടി നമുക്ക് ഈ ഗുരുകുല വിദ്യാഭ്യാസം എന്ന് പറയില്ലേ നമ്മൾ സാധാരണ, അതുപോലെ വീട്ടിൽ നിന്ന് നല്ല വിദ്യാഭ്യാസം തന്നൊരമ്മയാണ് അമ്മ. ആ അമ്മേനെ എത്രയായാലും എനിക്ക് മറക്കാൻ കഴിയില്ല. അഞ്ച് കൊല്ലേ ഊറുണ്ടായിട്ടില്ല, അപ്പോൾ അവിടെ ഊറ് മരിച്ചു. അത് ചിലപ്പോൾ ഞങ്ങളെ എന്തെന്ന് സമയദോഷമോ അല്ലെങ്കിൽ എൻ്റെ ജീവിത ദുരിതങ്ങളോ എന്തോ ആയിരിക്കാം. ഏതായാലും ആ അമ്മയും കൂടെ മരിച്ചപ്പോൾ ഞങ്ങൾ ഒരു അനാഥരായ പോലെ ആയിപ്പോയി. പിന്നീട് ഞാൻ പഠിക്കാൻ വേണ്ടി പോയില്ല, ഒന്നും പോയില്ല. ആ അമ്മ പഠിപ്പിച്ചു തന്നെ അന്നത്തെ പഴയകാല അനുഭവങ്ങൾ മാത്രമാണ് അതിലുണ്ടായിട്ടുള്ളത്. അത് വെച്ച് ഞാൻ വരികയും പിന്നീട് ഊറ് പോയി. പിന്നീട് കുറച്ച് കാലം കൂടെ അഞ്ച് രണ്ട് കൊല്ലം കൂടെ കഴിഞ്ഞാൽ അച്ഛൻ ഒരു കല്യാണം കൂടെ കഴിച്ചു. പക്ഷെ അവരൊന്നും ഞങ്ങൾ ശുശ്രൂഷിക്കുന്നതിൽ വേണ്ടത്ര പോരാത്തതുകൊണ്ട് അച്ഛനെ തീരെ ഇഷ്ടമില്ല. അവരെല്ലാം ഒഴിവാക്കി ഞങ്ങൾ പിന്നീട് കുറച്ചും കൂടെ പ്രായം വരുമ്പോൾ ഞങ്ങൾ തന്നെ വെച്ച് കുടിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. പിന്നീട് ഞാൻ തെയ്യത്തിലേക്കാണ് പോയത്. തെയ്യമായിട്ട് എനിക്ക് അങ്ങനെ വലിയൊരു പാണ്ഡിത്യമോ കാര്യമൊന്നും ഉണ്ടായില്ല. കാരണം പഠിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല തെയ്യത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച്. കുറച്ച് കഴിഞ്ഞപ്പോൾ തെയ്യത്തെക്കുറിച്ച് പഠിക്കണം എന്നുള്ള ആഗ്രഹം വന്നു. ഇപ്പോൾ പുരാണ ഇതിഹാസ ചരിത്ര പുസ്തകങ്ങളെല്ലാം വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആദ്യം പോയിരുന്ന വീട്ടിലെല്ലാം രാമായണം, ഭാരതം, ഭാഗവതമെല്ലാം വായിക്കണം. അപ്പോൾ അത് വായിക്കുമ്പോൾ എനിക്ക് ആദ്യം തിരിഞ്ഞിട്ടില്ല അതിൻ്റെ ഉള്ളിൽ ഇത്ര സത്തുണ്ടെന്ന് ആദ്യം തിരിഞ്ഞിട്ടില്ല. ഇങ്ങനെ വായിച്ചു. പിന്നീടാണ് അതിൻ്റെ ഓരോ വരികളും ഇതിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇതെല്ലാം അമൂല്യങ്ങളായ ഗ്രന്ഥങ്ങളാണ് എന്നും അത് നമുക്ക് കുറേ ഗുണം ചെയ്തു. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ഗുണം ചെയ്തത് ഈ പുരാണ പാരായണം വായിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. ഏത് സ്ഥലത്ത് തെയ്യം കിട്ടുമ്പോഴും ഭയപ്പാടില്ലാണ്ട് പോകാൻ കഴിയുന്നു.
നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ വരുമല്ലോ മനസ്സിലേക്ക്, അപ്പോൾ അത് പറയാൻ വേണ്ടി കഴിയും. തെയ്യത്തിൻ്റെ മുമ്പിൽ വരുന്ന പലതരം കാര്യങ്ങളാണ്. കുടുംബ വഴക്കുണ്ടാകാം, അച്ഛനും മക്കളും തമ്മിൽ വ്യത്യാസങ്ങളുണ്ടാകും, ഭാര്യയും ഭർത്താവും തമ്മിൽ വ്യത്യാസം എല്ലാം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം വരുമ്പോൾ പുരാണത്തിൽ ഇതെല്ലാം അടങ്ങിയതാണല്ലോ. ഉദാഹരണത്തിന് ഭാരതത്തിലായാലും രാമായണത്തിലായാലും ഈ ഇതിഹാസ ചരിത്ര പശ്ചാത്തലം നമ്മൾ ശരിക്കും പരിശോധിച്ച് അതിൻ്റെ അകത്തെല്ലാം അന്തർലീനമായി കിടക്കുന്ന ഈ കുടുംബ പ്രശ്നങ്ങളെല്ലാം എല്ലാത്തിലുമുണ്ട്. ഉദാഹരണത്തിന് ഭീഷ്മാചാര്യർ മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ ഭാരതത്തിൽ ഒരുപാട് കട്ടപ്പാട് അനുഭവിച്ച ധീരന്മാരെ നമുക്ക് കാണാൻ കഴിയും. പാഞ്ചാലിയുടെ വിഷമ പ്രയാസങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പാണ്ഡവന്മാരനുഭവിച്ച ദുരിതങ്ങൾ കാണാൻ കഴിയും. കൗരവരെ അഹന്തക്ക് കിട്ടിയ തിരിച്ചടിയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതെല്ലാം കൂടി വായിച്ച് വരുന്നപ്പോൾ ഒരു ചെറിയ ബോധം മനസ്സിലേക്ക് വന്നു, വലിയ മോശമല്ല. അങ്ങനെയാണ് പിന്നെ ഞാൻ സജീവമായി തെയ്യത്തിലേക്ക് പോയത്. ഞാൻ വളരെ കാലം മുമ്പ് തന്നെ കുറേ തെയ്യം കെട്ടിയ സ്ഥലമാണ് കാറളം. കാറളം തായ ആ ചാലിൻ്റെ ഇട്ടൊക്കെ ഒരു പള്ളിയുണ്ട്, അവിടുന്ന് കെട്ടി വന്നതാണ്. അന്നൊന്നും തെയ്യത്തിൻ്റെ ആധികാരികമായ കാര്യങ്ങളെക്കുറിച്ചൊന്നും അന്നും പഠിച്ചിട്ടില്ല, ഇന്നും പഠിച്ചിട്ടില്ല, പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ന്. പക്ഷെ അന്നത്തെ തെയ്യവും ഇന്നത്തെ തെയ്യവും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അത് അതുകൊണ്ട് പുരോഗമന ചിന്താഗതിയോ കാര്യങ്ങളോ വേണ്ടാന്നല്ല, അത് കാലോചിതമായി കൂട്ടി അണക്കിക്കൊണ്ട് പോകുന്നതല്ലാതെ പച്ചക്കതിങ്ങനെ ആക്കണമെന്ന് പറഞ്ഞതിനോട് സത്യം പറഞ്ഞാൽ എനിക്ക് അതിനോട് അത്ര താല്പര്യമില്ല. എന്നാലും ചെറുപ്പക്കാർ ഇന്നത്തെ പരി വേഷവിധാനങ്ങളും കാര്യങ്ങളെല്ലാം നല്ല മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റത്തെ ഞാൻ അംഗീകരിക്കുന്നു. ആ മാറ്റം വെച്ച് മുതലെടുപ്പ് നടത്താതെ അവരും ഈ സമൂഹത്തിന് വേണ്ടി നല്ല രൂപത്തിൽ പോകാൻ കഴിയണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം പറയാൻ അതിനോടില്ലത്. അത് വെച്ചാണ് ഈ പുസ്തകത്തിലേക്ക് കടന്നത്. ഇപ്പോൾ പുസ്തകത്തിൻ്റെ രണ്ടാം ഭാഗത്തെത്തുമ്പോൾ നമ്മളെ നാട്ടിലത്തെ സാമൂഹ്യ പശ്ചാത്തലങ്ങളാണ് കുറേയധികം പ്രതിപാദിക്കുന്നത്. ആദ്യത്തെ എൻ്റെ ജീവിതം, രണ്ടാമത്തെ സാമൂഹ്യ പശ്ചാത്തലങ്ങൾ. ആ സാമൂഹ്യ പശ്ചാത്തലം കഴിഞ്ഞതിന് ശേഷം കടന്നു വരുന്ന വീണ്ടും തെയ്യത്തിലേക്കാണ്. തെയ്യം തറ നിങ്ങൾ അന്ന് ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്തുണ്ട്. നിങ്ങളെ ഇൻ്റർവ്യൂവും ഏകദേശം അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് വരുന്ന എൻ്റെ പൊളിറ്റിക്കൽ രാഷ്ട്രീയമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ രാഷ്ട്രീയത്തിൽ പോകുന്ന ഒരു പ്രത്യേകം മാർക്സും ലെനിനിസം വായിച്ച് പഠിച്ചിട്ടൊന്നുമല്ല. അന്നത്തെ നമ്മളെ നാട്ടിലെ സാമൂഹ്യ വ്യവസ്ഥ കണ്ടുകൊണ്ട് അതിന് മനസ്സ് മടുത്തിട്ടാണ് ഞാൻ ഈ പാർട്ടിയിലേക്ക് പോകുന്നത്. അന്ന് തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ജാതി വ്യവസ്ഥയും എല്ലാം വേണ്ടത്രയുണ്ട്. അതുകൊണ്ട് അതിനെതിരെ നിൽക്കുന്ന അവരെ സംഘടിപ്പിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിലാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കണ്ടത്. യഥാർത്ഥത്തിൽ സത്യത്തിൽ കോൺഗ്രസ് പാർട്ടി അത് തന്നെയാണ്. എല്ലാ അനീതിക്കെതിരെ മഹാത്മാഗാന്ധിയുടെ ശാസ്ത്രീയ വശങ്ങളെല്ലാം അപ്പോൾ അതല്ലേ. എൻ്റെ സത്യാന്വേഷണം എന്നുള്ള പുസ്തകം വായിച്ചാൽ നമുക്ക് ഗാന്ധി ആയിരുന്നു വ്യക്തമായിട്ട് മനസ്സിലാവും. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന മഹത്തായ പുസ്തകം വായിച്ചാൽ എന്താണ് ഇന്ത്യ എന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള കുറേ പുസ്തകങ്ങൾ ഇന്ന് രാഷ്ട്രീയ നേതാക്കന്മാരുടെ അറിയപ്പെടാത്ത E M S E M എസിൻ്റെ പുസ്തകം അപ്പുകുട്ടൻ പള്ളിക്കുഞ്ഞ് പുസ്തകം വായിച്ചാൽ എന്താണ് ബ്രാഹ്മണ സമുദായം അനുഭവിക്കുന്ന കഷ്ടപ്പാട് എന്ന് നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ പിന്നെ നായർ സമുദായത്തിൻ്റെ അകത്ത് നടക്കുന്ന സഹോദരൻ അയ്യപ്പൻ മുതൽ ഇങ്ങോട്ടുള്ള ഈഴവ സമുദായത്തിൻ്റെ അകത്ത് നടക്കുന്ന നാരായണ ഗുരുസ്വാമി ആയാലും അവരെല്ലാം നടത്തിയിട്ടുള്ള തീക്ഷ്ണമേറിയ ഈ വിവേചനത്തിനെതിരെ നടന്നിട്ടുള്ള പോരാട്ടങ്ങൾ, ഇതെല്ലാമാണ് എന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ആകർഷിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ കൂടിയാണ് ഞാൻ ഇങ്ങോട്ട് പിന്നീട് വന്നത്. പിന്നെ ഞാനിതിൽ ഉൾപ്പെടുത്തിയതെല്ലാം എൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളാണ്. എഴുപത് മുതൽ ഞാൻ സജീവ രാഷ്ട്രീയ, അറുപത്തെട്ടിൽ ഞാൻ പാർട്ടി മെമ്പറായിട്ട് വന്നു. രണ്ട് കൊല്ലം ആരോടും പറഞ്ഞിട്ടില്ല ഞാൻ പാർട്ടിക്കാരെന്ന്, ആരോടും എവിടെയും പറയില്ല. ഇപ്പം എഴുപതോടുകൂടി പൊതുസമൂഹത്തിൽ വരുന്നൊരവസ്ഥ വന്നു. എഴുപത്തി എട്ടോടുകൂടി പൊതുരംഗത്തേക്ക് സജീവമായി വരേണ്ടി വരേണ്ടി വന്നു. അതോടുകൂടി പിന്നെ ഒളിച്ചു വെക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു പ്രസ്ഥാനത്തെ. അങ്ങനെ വന്ന രാഷ്ട്രീയത്തിൽ ഒരുപാട് മുന്നോട്ട് പോകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ രാഷ്ട്രീയത്തിൻ്റെ അപജയം മനസ്സിലാക്കി ഞാൻ നക്സൽ പ്രസ്ഥാനത്തിൽ പോയിട്ടുണ്ട്. മൂന്ന് വർഷക്കാലം നക്സലിൽ സജീവമായി ഇടപെട്ടിട്ടുണ്ട് ഉണ്ടായിന്. അത് ഇപ്പോഴത്തെ നമ്മളെ മുൻ എം പി കരുണാകരനിലാണ് നമ്മളതിനെ രക്ഷപ്പെടുത്തിയല്ലേ. നമ്മ തല പോട്ടി, പണ്ടേ പോട്ടി. ഈ പുസ്തകമായിട്ട് ബന്ധപ്പെട്ട് താരതമ്യപ്പെടുത്തിയെന്ന് വെച്ചിട്ടുണ്ട്, തൊട്ട് തൊട്ട് പോയിട്ടുണ്ട്. അധികം പറയുന്നത് ശരിയല്ല. നക്സൽ പ്രസ്ഥാനത്തെ പണിയെടുക്കുമുണ്ടായിട്ടുള്ള വിഷമങ്ങളും പ്രയാസങ്ങളെയും സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളെ നാട്ടിൽ വന്നിട്ടുള്ള പരിവർത്തന മാറ്റങ്ങൾ, ആ മാറ്റം ഉദാഹരണത്തിന് ഞാൻ താമസിക്കുന്ന ചായോത്തടുക്കം, ഞാനെല്ലാം പാർട്ടിയിലേക്ക് വരുന്ന സമയം ശൂന്യമാണ്, ഒന്നുമില്ല. ഈ കരി നമ്മളെ പറയുന്ന നെയ്പ്പുല്ലും ക്ലാരിപ്പുല്ലും മുളച്ച് കിടക്കുന്ന നിറഞ്ഞു നിൽക്കുന്ന ഒരു മാന്യ പ്രദേശം, അതാണ് ചായ്യം. അവിടെ ആകെ പത്ത് പതിനാറ് വീടേ ഇല്ലു. കെ പി നാരായണൻ്റെ വീട്ടിൽ നോക്കിയാൽ നരിമാളം വരെ സുഖമായിട്ട് കാണും. തെങ്ങുമില്ല, കയ്യാലുമില്ല, വീടുമില്ല. അപ്പോൾ ആടെ പുല്ല് പറിക്കാൻ പാലായിന്ന്, ചാത്തോത്തുനിന്ന്, പൊടോത്തുരുത്തിന്ന്, കയ്യൂരുന്നെല്ലാം ഇഷ്ടം പോലെ ഈ ധനുമാസത്തിൽ ആൾ വരും. അപ്പോൾ അവർക്കെല്ലാം വെള്ളം കൊടുക്കുന്നൊരു സ്ഥലമുണ്ട് ആടെ. ആടെ പറഞ്ഞ കോട്ടക്കാൽ എന്ന് പറയും. ഇപ്പോഴത്തെ മുസ്ലിം പള്ളി നിൽക്കുന്ന സ്ഥലം. അവിടെ നിന്ന് ഒരുപാട് ആൾ ഈ മോരും വെള്ളം കുടിച്ചിട്ട് പോകും. ഈ പൂണ്ടിയിലെ കൃഷ്ണമണിയാണി എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യനുണ്ട്. ഓറാന്നീ വെള്ളം കൊടുക്കാൻ മോരും പാത്രം വരെ അമ്മച്ചിനെയും അടയാക്കും. ക്ലാസ്സൊന്നും ഒന്നില്ല, ചിരണ്ടി വൃത്തിയാക്കിയ ഒരു പത്ത് പന്ത്രണ്ട് ചിരട്ടി ഉണ്ടാവും അവിടെ. അതിൽ ഇപ്പുറം ഭാഗത്ത് കുറച്ച് പച്ചവെള്ളമുണ്ട്. അതിൽ നിന്ന് ഇത് കോരി കുടിച്ച് പഠിച്ചവിടെ വെച്ചിട്ട് പോയിക്കോളാം. ഇപ്പം സംഭാരപ്പുല്ല് അറിയാലോ, സംഭാരപ്പുല്ലും കാന്താരിയും ഉപ്പും കൂടി മോരിലിട്ടാൽ അതിനൊരു പ്രത്യേക രസമുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ചിരട്ട വെള്ളം കുടിച്ചാൽ വയറ് നിറയും, കുറേ സമയത്തേക്ക് പിന്നെ പേടിക്കണ്ട. അങ്ങനെ കുടിച്ച് വരുന്നൊരു നാടാണ് നമ്മുടെ നാട്ടിൽ. ആ നാട്ടിലാണ് ഞാൻ വളർന്നു വന്നത്. അവിടെ തന്നെയാണ് പാർട്ടിയിലെ സജീവമായി ഞാൻ ഈ കണിയാട ബ്രാഞ്ചിലാണ് ആദ്യം തന്നെ. ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലം കണിയാട, കണിയാട ബ്രാഞ്ചിലാണ് ഞാൻ മെമ്പറായിട്ട് വന്നത്. ഞാൻ തെയ്യം കെട്ടി ജീവിക്കുന്നവനാണ്. തെയ്യം ഉപേക്ഷിച്ച ഒരു പാർട്ടി പരിപാടി ഞാനില്ല എന്ന് അന്നും പറഞ്ഞിനി. തെയ്യത്തിന് പോകുന്നതിന് നമുക്കൊന്നുമില്ല, പക്ഷെ ആടെ നമ്മൾ രാഷ്ട്രീയം പറയാൻ പോകണ്ടല്ലോ. ആടെ പോയാൽ തെയ്യം, തെയ്യത്തിൻ്റെ പണിയെടുത്തോളാം വന്നോളാം. ഒന്ന് ആത്മീയം, ഒന്ന് ഭൗതികമാണ്. ഇപ്പോൾ രണ്ടിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാൻ വളർന്നു വന്നത്. ഒരുപാട് പ്രയാസങ്ങളും കാര്യങ്ങളും ജീവിതത്തിൻ്റെ ദുരിതങ്ങളെല്ലാം അനുഭവിച്ചിട്ടുണ്ട് പല കാരണങ്ങളാലും. മറ്റ് നാട്ടുകാരൊന്നും നമുക്ക് വെറുപ്പായിട്ടൊന്നും ചെയ്തിട്ടില്ല. അതാണ് ഈ അതെല്ലാം ഈ പുസ്തകത്തിൽ ചെറിയ രൂപത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്, വലിയ രൂപത്തിലല്ല പ്രതിപാദിച്ചിട്ടുണ്ട്. പൊതുസമൂഹത്തോട് എനിക്കൊരു ഭയങ്കര ബഹുമാനവും സ്നേഹവുമുണ്ട്. അത് ഈ പാർട്ടി പഠിപ്പിച്ചെന്ന് ഒരിക്കലും തലക്കനം ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്ന് പാർട്ടി പഠിപ്പിച്ച ആ വാക്ക് അക്ഷരം പ്രതി പാലിക്കുന്നൊരു കൂട്ടത്തിലാണ് ഞാൻ. നിങ്ങൾ എന്നെ കാണുന്ന കുറേ കൊല്ലമല്ലേ, ഇന്ന് വരെ നമ്മൾ അങ്ങനെ ഒരു മോശത്തിലേക്ക് പോയിട്ടില്ല.
പോകാൻ വേണ്ടി ഞാൻ ശ്രമിക്കുകയും ചെയ്യില്ല. അങ്ങനെ എന്തെങ്കിലും പോരായ്മ വന്നു പോയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഇടപെട്ട് അത് പരിഹരിക്കലുണ്ട്. ഇതാണ് എൻ്റെ പൊതു ചെറിയ രൂപത്തിലുള്ള രാഷ്ട്രീയ ചിന്ത. അതൊന്നുകൂടി വിപുലീകരിക്കുന്ന രൂപത്തിൽ പുസ്തകത്തിലേക്ക് വരുന്നുണ്ട്. അതിപ്പോൾ ഒരു വേദന വരുന്നത്, ഇതെല്ലാം അന്ന് നമ്മൾ ചെറിയപ്പോൾ വളർന്നു വരുമ്പോൾ ഒരു കടലാസിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു പുസ്തകമായിട്ട് തിരട്ടി. ഇത് നമ്മളെ മനസ്സെന്ന ഡയറിയിൽ നിന്ന് എടുക്കുന്നല്ലേ. അപ്പോൾ പല പോരായ്മകളും അതിനകത്തുണ്ടാകും. നിങ്ങളെ മനസ്സിലെടുത്താലും ഒരു പത്ത് കൊല്ലം അപ്പുറം കഴിഞ്ഞാൽ നമുക്ക് അത്ര ക്ലിയർ ആവില്ലല്ലോ, ഉണ്ടാവും. എന്നാലും എൻ്റെ മനസ്സിൽ നല്ല ഓർമ്മയുണ്ട്. ആ അതാ ഞാൻ പറഞ്ഞ കാറിലത്തെ തോട്ടിൻ്റെ ഇട്ട് ആ ചാലിൻ്റെ ഇട്ടൊക്കെ മാവിൻ്റെ കീന്ന് തെയ്യം കെട്ടി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആടുന്ന് തെയ്യം കെട്ടി കൂലി പണിക്കാൻ കരിന്തളത്തെ കുരുക്കളെ വീട്ടിലേക്കാണ് പോകേണ്ടത്, കരിന്തളത്തേക്ക്. അങ്ങനത്തെ പ്രയാസത്തിൽ കൂടി വളർന്നതാണ് നമ്മ അന്ന്. അതാണ് അന്നത്തെ തെയ്യത്തിന് വലിയ കൂലിയൊന്നുമില്ല. പതിനൊന്ന് അരിയും അഞ്ച് ഉറുപ്പിയും കിട്ടും. അല്ലെങ്കിൽ എത്ര നെല്ല് തരും, അത് മേടിച്ച് വന്നോളണം. പിന്നെ ചക്ക എലിശ്ശേരിയും ഒരു കുമ്പളങ്ങ പുളിശ്ശേരിയും ഒരു ചോറും തരും, അതും വെച്ചിട്ട് വന്നോളാം. അന്നത്തെ കാലം അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ആ സാഹചര്യം സാമൂഹിക വ്യവസ്ഥ അന്ന് അങ്ങനെയാണ്. അതിൽ നിന്നെല്ലാം ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടൊരു ജീവിതമാണ് എൻ്റെ ജീവിതം. അതായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഒരു പുസ്തകം എഴുതാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഏതായാലും തിരിഞ്ഞു നോക്കുമ്പോൾ ഈ പുസ്തകത്തെക്കുറിച്ച് നോക്കുമ്പോൾ എനിക്കൊരു നല്ല സംതൃപ്തിയുണ്ട്, ലേശം ഭയപ്പാടുമുണ്ട്. ഭയപ്പാട് മറ്റൊന്നുമല്ല, എന്തെങ്കിലും പെശക് വന്നു പോയിട്ടുണ്ടോ അപ്പാ എന്നുള്ളൊരു ചെറിയ ഭയപ്പാടും ഉള്ളിലുണ്ട്, ഇല്ലായില്ല. അത് ബഹുമാനപ്പെട്ട വായനക്കാരോട് സമക്ഷം പൊറുക്കണം എന്ന് പറയലേ മാർഗമില്ലും, വേറെ മാർഗമില്ല. പരമാവധി അതിൽ ഒഴിവാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എന്നെ സഹായിക്കുന്ന ഇപ്പം നമ്മൾ പോയി കണ്ട അപ്പുമാഷും അജയും അജയനും രണ്ടാളും നല്ല രൂപത്തിൽ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അവരെ പ്രചോദനവും സഹായവും സഹകരണവുമാണ് എന്നെ ഇടത്തേക്ക് എത്തിച്ചത്. പിന്നെ നിങ്ങളെപ്പോലുള്ള മാന്യ വ്യക്തികളുടെ ഇടപെടലും നിങ്ങളെ ഇൻ്റർവ്യൂ എല്ലാം, നിങ്ങളെ ഇൻ്റർവ്യൂ ആണ് എന്നെ കുറേ ഭൂരിപക്ഷാക്കം പരിചയപ്പെടുത്തി കൊടുത്തത്. ഒരു പത്തഞ്ഞൂറാൾ ഫോണിൽ എന്നെ വിളിച്ചിന്. അപ്പിക്കൊന്നും ഞാൻ എന്നെ ഈ കണ്ടിട്ടില്ലല്ലോ, കാണാതെ ഇപ്പം ഈ കേളു പണിക്കർ കഴിഞ്ഞാൽ വലിയ മനുഷ്യൻ എന്നല്ലാണ് ധാരണ. അടുത്ത് വരുമ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാണ്.
അതിനേക്കാൾ ഉദ്ദേശിച്ചതിനേക്കാളും വലുതെന്ന് മനസ്സിലാവില്ല.
നിങ്ങൾ അതിന് വരുത്തി വെച്ച ആൾ നിങ്ങളാണ്, അതിൽ ഒരു തർക്കവുമില്ല. നിങ്ങളാ ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ ആരും അങ്ങനെ അറിയില്ല. അറിയായിരിക്കും നമ്മളെ കാവൂർക്കെരുന്തളം പഞ്ചായത്തിൽ മാത്രം. ഇപ്പം ഏകദേശം കണ്ണൂരിൽ നിന്ന് ഒരുപാട് വിളി വന്നു, കാസർഗോഡ് നിന്ന്, മഞ്ചേശ്വരത്ത് നിന്ന്, കുമ്പളയിൽ നിന്ന് എല്ലാം വിളിക്കുന്നുണ്ട് അറിയുന്ന ആളെല്ലാം. അതിനെല്ലാം നമുക്കറിയുന്ന മറുപടി പറഞ്ഞു. എന്നാലും ഞാൻ ആ ഞാൻ അങ്ങനെയെന്ന് പറയില്ല, എന്നെ ആടത്തേക്ക് എത്തിച്ചത് ഇങ്ങനെ കുറേ മാന്യ വ്യക്തികളാണ് എന്ന് പറഞ്ഞിട്ടേ പറയില്ലൂ. അതന്നെ ഇപ്പോഴും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ ഇൻ്റർവ്യൂവും നിങ്ങളെ പ്രചോദനവും നിങ്ങളെ ഉപദേശ നിർദ്ദേശവും എന്നെ ഞാനാക്കിയതിൽ വലിയൊരു സംഭാവന നൽകിയിട്ടുണ്ട്. ഇൻ്റർവ്യൂവിൽ പറഞ്ഞ തെയ്യത്തിൻ്റെ നടപടിക്രമങ്ങൾ, ചടങ്ങുകൾ, ക്ഷേത്രങ്ങളെ ആചാരങ്ങൾ.
ആഹാ ആഹാ ആ
ഇപ്പോൾ കയ്യൂർ ക്ഷേത്രത്തിലേക്ക് പോയാൽ മേടമാസം പതിനാറാം തീയതി തെയ്യം കൂടും.
ഉം ഉം
പതിനാറ് കൂടി പതിനേഴ് പതിനെട്ട് പത്തൊൻപതാം തീയതി രാത്രി ആ അമ്പലത്തിന് ചുറ്റും ഒൻപത് മേലേരി കത്തിക്കണം. വേറെ ഇട്ടിട്ട് കത്തിച്ച് ഒൻപത് മേലേരിയാക്കണം.
ആഹാ
സത്യത്തിൽ ഇപ്പോൾ എല്ലാവർക്കും അത് എന്തെന്ന് അറിയില്ല. അത് ഈ മുച്ചിലോട്ട് ഭഗവതി കയ്യൂരേക്ക് വന്നതിൻ്റെ പ്രതീകമായി മുച്ചിലോട്ട് ഈ വാണിയ സമുദായം ഒൻപത് ഇല്ലക്കാറാണ്. ആ ഒൻപത് ഇല്ലക്കാർ പ്രതിദാനം ചെയ്യുന്ന ഒൻപത് മേലേരിയാണ് ആ ക്ഷേത്രത്തിൽ ഇല്ല. അത് ഞാൻ പുസ്തകത്തിൽ അതേപോലെ എഴുതിയിട്ടുണ്ട്. കാരണം അത് നാളത്തെ തലമുറക്കൊരു ഗുണം ചെയ്യുമല്ലോ. ഇങ്ങനെ പല ദിക്കിലും ചെറുതും വലുതുമായ എനക്കറിയുന്ന കാര്യങ്ങൾ സത്യസന്ധമായി എഴുതിയിട്ടുണ്ട്. പിന്നെ തെയ്യത്തിനെല്ലാം നിങ്ങൾ ഇൻ്റർവ്യൂവിൽ വളരെ വ്യക്തമായി പറഞ്ഞതുകൊണ്ട് അത് കൂടുതൽ അത് അങ്ങനെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിൽ വേണ്ടി ഞാൻ പറയേണ്ടി വന്നിട്ടില്ല. അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനില്ല, വേറെ ഒന്നുമില്ല. ഏതായാലും ഒരു കാര്യം എനിക്ക് നിങ്ങളോട് തുറന്ന് പറയാം, നിങ്ങളെ ആ ഇൻ്റർവ്യൂ ആണ് എന്നെ ഞാൻ ആ ഇടത്തേക്ക് എത്തിച്ചത് എന്ന കാര്യത്തിലൊരു തർക്കമില്ല. ഈ അന്ന് നിങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, എത്രയും പെട്ടെന്ന് പുസ്തകം കൈ തയ്യാറാണെന്ന്. അത് നിങ്ങളെല്ലാം ശേഷി കൊണ്ട് തയ്യാറാകുന്നുണ്ട്. ഒന്നര ലക്ഷം ഉറുപ്പ്യ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ പൈസ നിങ്ങളെപ്പോലെ നല്ല മനുഷ്യന്മാർ ഇല്ലടത്തോളം കാലം എനിക്ക് പേടിയില്ല, അത് കിട്ടും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
പണിക്കറുടെ കുടുംബത്തെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി ഒന്ന് പറയാമോ?
എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മക്കും ഞങ്ങൾ മൂന്ന് പേരാണ് ഉണ്ടായത്. ഒരു അനുജനും ഒരു അനു അനുജത്തിയും ഞാനും. അപ്പം ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ അവരാരുമില്ല, അവരെല്ലാം മരിച്ചു. പിന്നെ എൻ്റെ അച്ഛൻ കല്യാണം കഴിച്ച്, രണ്ടാമത്തെ കല്യാണം കഴിച്ച്, മൂന്നാമത്തെ കല്യാണം കഴിച്ചതിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒരുത്തൻ മരിച്ചു, ഒരു പെങ്ങളിപ്പുണ്ട്, ജീവനോടെയുണ്ട് പെങ്ങളായിട്ട്. അപ്പോൾ ഓളെ എനിക്ക് അധികം സ്നേഹമുണ്ട്. കാരണം എനിക്ക് സ്വന്തം അമ്മ പെറ്റ പെങ്ങളില്ലെങ്കിൽ അച്ഛൻ്റെ മോളായി ഓളുണ്ടല്ലോ എന്നുള്ള ഒരു വലിയ സന്തോഷം കാര്യമുണ്ട്. ഞാൻ എൻ്റെ അമ്മാവൻ്റെ മോളെയാണ് കല്യാണം കഴിച്ചത് എഴുപതിൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് കീക്കാങ്കോട്ട്, മടിക്കി പഞ്ചായത്തിലെ കീക്കാങ്കോട്ടാണ്. ആ കല്യാണം ഒരു രസകരമായ കല്യാണമാണ്. ഇന്നത്തെ പോലെ ബസ് സർവീസ് ആക്കിയിട്ടൊന്നും പോകുന്നതല്ല. കണിയാടിയിൽ നിന്ന് നൂറ്റി അമ്പത് ആൾ ജാഥ ഇതിലേ പോയിട്ട് ബംഗളം വഴി കക്കാട്ടേക്ക് കഴിഞ്ഞിട്ട് മേക്കാട്ട് സ്കൂളിൻ്റെ ഇതിലേ പോയിട്ട് കീക്കാങ്കോട്ടേക്ക്. അത് വെച്ചാൽ ഒരു കൊടി പിടിച്ച ഉഗ്രൻ ജാഥയായി. അങ്ങനെ അതേപോലെ അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് നടന്നു. ആ ആ കല്യാണത്തിനൊരു പ്രത്യേകത, എല്ലാ ജാതി മതക്കാരും ആ കല്യാണത്തിലുണ്ടായി. അത് പാർട്ടി തീരുമാനമാണ്, എൻ്റെ തീരുമാനമല്ല. ഒരു കല്യാണത്തിലൊരു സാമൂഹ്യ മാറ്റം വരണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഭയപ്പാടെനിക്കുണ്ടായിന്. ആ കല്യാണ പാർട്ടിയിൽ വന്ന രണ്ട് മൂന്നാൾക്ക് കടുത്ത എതിർപ്പ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആളെ പേരൊന്നും ഞാൻ പറയുന്നത് ശരിയല്ല. അവരിന്നും ജീവിച്ചിരിക്കുന്നു. ഒരാൾ മരിച്ചു, ബാക്കി എല്ലാവരും ജീവിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സാമൂഹ്യ മാറ്റം എൻ്റെ കല്യാണത്തോടുകൂടി വന്നിന്. ഭാര്യ എന്നെക്കാളും നല്ല വിദ്യാഭ്യാസമുണ്ട്, ഏഴാം ക്ലാസ്, ഞാൻ മൂന്നാം ക്ലാസ്സാണ്, ഓൾ ഏഴാം ക്ലാസ്സാണ്. പിന്നെ അവർ ഇവിടെ വന്നപ്പോൾ വേറെ ഒന്നും പണിയൊന്നും എടുക്കാൻ കഴിയില്ല. ദൈവത്തിന് പോലും നാട്ടിലിങ്ങനെ കയ്യൂർ പോയാലിപ്പം കാലം കോക്കാലത്തോട് മുതൽ അങ്ങോട്ട് നടന്നാൽ ഏകദേശം നമുക്ക് രണ്ട് ദിവസം ജീവിക്കണ്ടല്ലോ. ആ നാട്ടിൽ നിന്ന് ഇപ്പോഴും കിട്ടും. അങ്ങനത്തെ കയ്യൂരായ അത് കാവൂരായാലും ഇവിടെ ആയാലും കിട്ടും. വെറുതെ നമ്മ പോയിട്ട് വരണ്ട, ചാവടിക്കാനും ആരും ആരായാലും അമ്പതോ നൂറോ ഉറുപ്പ്യ തരും. അത് പണ്ടത്തെ ഒരു ആചാരത്തിൻ്റെ ഭാഗമാണ്. അതാണ് എൻ്റെ കുടുംബ പശ്ചാത്തലം. പിന്നീട് ഞങ്ങൾ അച്ഛൻ പറഞ്ഞിട്ട് തന്നെ ഒരു ചാപ്പ കെട്ടി ഇപ്പം ഞാൻ നിൽക്കുന്ന ദിക്കിലേക്ക് വന്നു എഴുപത്തി മൂന്നിൽ. ആ എഴുപത്തി മൂന്ന് മുതൽ ആടെ താമസമായി. എൻ്റെ ചുറ്റുപാട് ഞങ്ങൾ മൂന്നാളാന്ന് ഒന്നിച്ച് വീട് കെട്ടി താമസിച്ചു. ആ മൂന്നാളിപ്പോഴും അതുപോലെ ആടെയുണ്ട്.
ഇപ്പോൾ എനിക്ക് മൂന്ന് കുട്ടികളുണ്ട്, രണ്ട് ആണും ഒരു പെണ്ണും. പെണ്ണുമോളെ കല്യാണം കഴിച്ചു കൊണ്ടത് പെർളടുക്കം എന്ന് പറയുന്നത് പെരിയ തറവാട്ടിലാണ്. പെർളടുക്കം എന്ന് രാമകൃഷ്ണൻ അവൻ്റെ പേര്. പിന്നെ മോളെ പേര് ഷീജ. ഓക്ക് മൂന്ന് മക്കളാണ്. ഒരു മകളെ കല്യാണം കഴിച്ചത് ഇവിടെ ഈ പള്ളിയറയിലെ ക്ഷേത്രത്തിൻ്റെ കുറച്ചപ്പുറം ഭാഗത്ത് മോഹൻ്റെ ഇന്റർകാസ്റ്റ് കല്യാണമാണ്. ഓൾക്കൊരു കുഞ്ഞ് കുട്ടിയുണ്ട്. ഓളെ പേര് ചാ സാരംഗി എന്നാണ് ആ കുഞ്ഞിൻ്റെ പേര്. അതിന് നേരെ തായ ഒരു ആൺകുട്ടിയുണ്ട്, ഓൻ അവിടെ അച്ഛൻ്റെ അടുക്ക് തന്നെ. അതിന് താഴെ ഒരു പെൺകുട്ടിയുണ്ട്. രണ്ടാളെ കല്യാണം കഴിഞ്ഞിട്ടില്ല, പഠിച്ചുകൊടുക്കുന്ന ഒരു ആണുമൊക്കെ പ്രദീപം മൂപ്പൻ പണിക്കർ. പ്രദീപം ഓൻ കയ്യൂരിന്ന് വള വാങ്ങിച്ച പണിക്കറാണ്. രണ്ടാമത്തവൻ ജില്ലാ ബാങ്കിൽ ഇപ്പോൾ പണിയെടുക്കും, ചെറുത്തുരാന്ന് പണിയും, പ്രജീഷ് കുമാർ അവൻ്റെ പേര്.
പ്രദീപൻ പണിക്കർ മികച്ചൊരു കോലധാരിയാണല്ലോ. ഈ അടുത്തിടെ തന്നെ തുടർച്ചയായി തീച്ചാമുണ്ടി കോലം ധരിച്ച വ്യക്തിയല്ലേ?
മോശമല്ല, എന്നാലും അങ്ങനെ വലിയ അഹങ്കാരം വന്നുകൂടാ. എന്നാലും ആളെ അംഗീകരിക്കുന്ന തീയക്കാരനായിട്ടുണ്ട്. ഉപകാരമെല്ലാം കൊടുത്തിനവർ, സ്വർണം സ്വർണത്തിൻ്റെ ഒരു ഇതെല്ലാം കൊടുത്തു. ജനങ്ങളാരും മോശമെന്ന് പറഞ്ഞിട്ടില്ല. അത് ചിലപ്പോൾ നിങ്ങളെ പോലത്തെ നമ്മളെ ആളെ പെരുമാറ്റം കൊണ്ടായിരിക്കും, അത്ര പറയും.
ഈ രണ്ടു ഒറ്റ കൊല്ലം തുടർച്ചയായിട്ട് കെട്ടുക എന്നെല്ലാം പറഞ്ഞ് വളരെ
അതൊരു ഒരു വലിയ ത്യാഗം തന്നെയാണ്. അതും ഒരാഴ്ചയുടെ ഉള്ളിൽ ഒരാ അതും രണ്ട് മല പോലത്തെ തീയും രണ്ട് ഒറ്റക്കൊല്ലും, ഭയങ്കര തീ, ഭയങ്കര ജനവും, ആരും മോശം പറഞ്ഞിട്ടില്ല. അതും എൻ്റെ ഭാഗ്യമായിരിക്കും, അത്രയേ ഞാൻ പറയുന്നില്ല. എൻ്റെ മറ്റൊന്നും അതിനെക്കുറിച്ച് പറയാൻ അത്രയാണ്. പിന്നെ എൻ്റെ അച്ഛൻ മരിച്ചു, അച്ഛൻ്റെ അമ്മ മരിച്ചു, എൻ്റെ പെങ്ങൾ മരിച്ചു, എൻ്റെ അനിയൻ മരിച്ചു. ഇപ്പം ഞാൻ പറഞ്ഞ ആകെ ഒരു പെങ്ങ ജീവനോടെ ഉണ്ട്, ഞാനും. ഞങ്ങൾ രണ്ടാളാണ് നിൽക്കും. അച്ഛൻ്റെ വംശപരമ്പരയിൽ ബാക്കി നിൽക്കുന്ന ഞങ്ങൾ രണ്ടാൾ മാത്രമാണ്. മറ്റ് എൻ്റെ കുടുംബക്കാരിൽ ഒരുപാട് ഉണ്ട്. ചന്ദ്രമണിക്കറും ചന്ദ്രമണിക്കർ മക്കളായാലും മനോഹർ മണിക്കറായാലും ബാക്കിയുള്ളവരെല്ലാം ഒരുപാട് നിങ്ങൾക്കറിയാലോ. അതെല്ലാം എനിക്ക് എൻ്റെ വയസ്സിന് താഴെയുള്ളവരാണ്. അതുകൊണ്ട് അവരെല്ലാം വളരെ ബഹുമാന സ്നേഹത്തോടെ ഞാൻ അവരോടും അവരെന്നോടും ഇപ്പോഴും പെരുമാറുന്നുണ്ട്. അതിലൊന്നും ഒരു തെറ്റുമില്ല. പിന്നെ ചില പ്രശ്നങ്ങളുണ്ടാവും മനുഷ്യനായാൽ, അതൊഴിച്ചാൽ വേറെ ഒരു കുഴപ്പമില്ല. ചിലപ്പോൾ ചില അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് ദേഷ്യത്തിൽ പറയേണ്ടി വരും. അതെല്ലാം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെടുമ്പോൾ വന്നു വന്നു ഇപ്പോൾ ഒരു തീയിൽ വെക്കുന്ന ഒരു പീഠം എടുത്തപ്പുറം വെക്കുന്നില്ല, നമ്മൾ ദേഷ്യത്തിൽ വർത്താൻ പറയും. അങ്ങനെയല്ലാണ്ട് വേറെ ഒന്നും അതിൻ്റെ അകത്തില്ല. ഇതാണ് എൻ്റെ കുടുംബ പശ്ചാത്തലം എന്ന് പറയാനുള്ളത്. ചുരുക്കി പറയാൻ ഇല്ല, ബാക്കി നമുക്ക് പിന്നീട് ഇപ്പം പറയാം.
തികച്ചും ഗ്രാമീണത വളർത്തിയ അതിൻ്റെ സകല വശങ്ങളിലൂടെയും കടന്നുവന്ന ഒരു മനുഷ്യൻ്റെ സൃഷ്ടിയാണ് ഈ പുസ്തകം. അത് ആ തലത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് വായനക്കാർ മികച്ച ഒരു വിജയം ആക്കി തീർക്കും എന്നത് സുനിശ്ചിതമാണ്. കൂടുതൽ കൂടുതൽ അറിവുകളും അനുഭവങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് കുറേയേറെ തുടർ വാല്യങ്ങൾ പ്രസിദ്ധീകരിക്കുവാൻ പണിക്കർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഈ പുസ്തകം വാങ്ങുകയും വായിക്കുകയും അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കുകയും ചെയ്യുക. നന്ദി.